വികസിത് ഭാരത് സങ്കല്പ യാത്ര വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചേർന്നപ്പോൾ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളായ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുക്കാനെത്തി. വള്ളക്കടവ് സ്വദേശിനി പ്രീതാ ബോബി തന്റെ അനുഭവം മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ പങ്കുവച്ചു. PMEGP പദ്ധതിയിൽ കൂടി ലഭിച്ച 1.5 ലക്ഷം രൂപ ഉപയോഗിച്ച് തേൻ ഉൽപാദനവും വിപണനവും നടത്താനുള്ള ഹണി ഷോപ്പ് തുടങ്ങിയാണ് പ്രീത ബോബി നേട്ടം കൈവരിച്ചത്. ഗുണഭോക്താവിന്റെ പ്രതികരണത്തിലേക്ക്.
എൻ്റെ പേര് പ്രീത ബോബി. ഞാൻ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വള്ളക്കടവിലാണ് താമസിക്കുന്നത്. ഗവിഗേറ്റ് എന്ന പേരിൽ ഒരു തേനീച്ച പരിപാലനം ഞാൻ അവിടെ നടത്തി വരികയാണ്. ഞങ്ങൾ നേരത്തെ ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും ചെയ്തു വന്നുകൊണ്ടിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തേനീച്ചയെ പറ്റി അറിയുവാൻ അതിൻ്റെ ഒരു ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും അവിടെ നിന്ന് എനിക്കൊരു സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ നിന്നുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ് PMEGP തുടങ്ങിയിരിക്കുന്നത്. അതിനുള്ള എല്ലാവിധ സഹകരണങ്ങളും എല്ലാവരിൽ നിന്നും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.